യു എസ് ഇറാൻ ആണവ ചർച്ച ഞായറാഴ്ച മസ്കത്തിൽ. ബലിപെരുന്നാൾ പൊതു അവധി കഴിഞ്ഞ് രാജ്യം സാധാരണ നിലയിലേക്ക്. ഹജ്ജിന് മികച്ച ആരോഗ്യ സേവനം ഒരുക്കിയതിന് ഒമാന് പുരസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Iran U S ആണവ ചർച്ച അടുത്ത ഞായറാഴ്ച മസ്കത്തിൽ നടക്കുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വിവരം. മസ്കത്തിലും റോമിലും മുൻപ് നടന്ന അഞ്ച് റൗണ്ടുകൾക്ക് ശേഷമുള്ള ചർച്ചയാണ് ഇനി നടക്കാനിരിക്കുന്നത്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് എസ്മായിൽ ബഗായ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ I R N എയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും നയതന്ത്ര ഇടപെടൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ സ്ഥിരമായി മധ്യസ്ഥത വഹിക്കുന്ന ഒമാൻ തന്നെയാണ് ഇത്തവണയും ആവശ്യമായ സൗകര്യം ഒരുക്കുന്നത്. ബലിപെരുന്നാൾ പൊതു അവധി കഴിഞ്ഞ് രാജ്യം ചൊവ്വാഴ്ച മുതൽ സാധാരണ നിലയിലേക്ക്. Visa, resident card, chamber of commerce തുടങ്ങിയ ഇടങ്ങളിൽ നല്ല തിരക്കായിരിക്കും അനുഭവപ്പെടുക. വാരാന്ത്യ ദിനങ്ങളടക്കം ഈ വർഷം അഞ്ചു ദിവസത്തെ അവധിയാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യൻ സ്കൂളുകൾക്ക് വേനൽ അവധിക്ക് അടച്ചിരിക്കുന്നതിനാൽ മലയാളികൾ അടക്കമുള്ള നല്ലൊരു ശതമാനം ഇന്ത്യൻ പ്രവാസികൾ ഓഗസ്റ്റോട് കൂടിയേ തിരിച്ചെത്തുകയുള്ളൂ. തുടക്കത്തിൽ വിമാന നിരക്ക് ഉയർന്നിരുന്നുവെങ്കിലും യാത്രക്കാർ കുറഞ്ഞതോടെ നിരക്ക് കുറച്ചത് പലർക്കും ആശ്വാസമാവുകയും ചെയ്തു. അവധി ദിവസങ്ങളിൽ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. Jebel Akhdar, Jebel Shams, Wadi Bani Khalid, Nizwa, Tawi, Rustaq, Masirah, Sur തുടങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലേക്കും സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. ഖുറം അസൈബ തുടങ്ങിയ ബീച്ചുകളിൽ ആയിരങ്ങളാണ് അവധി ആഘോഷിക്കാനെത്തിയത്. മത്ര കോർണീഷിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. ഹജ്ജ് തീർത്ഥാടകർക്ക് മികച്ച ആരോഗ്യ സേവനം ഒരുക്കിയതിന് ഒമാന് പുരസ്കാരം. ഒമാൻ ഹജ്ജ് മിഷൻ ഒമാനി തീർത്ഥാടകർക്ക് നൽകിയ ആരോഗ്യ ആസൂത്രണത്തിനും ഉയർന്ന നിലവാരമുള്ള വൈദ്യസഹായത്തിനുമാണ് അംഗീകാരം. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം മക്കയിലെ മന്ത്രാലയ ആസ്ഥാനത്ത് അള്ളാഹുവിന്റെ അതിഥികൾ എന്ന പരിപാടിയിലാണ് പുരസ്കാരം സമ്മാനിച്ചത്. ഡോക്ടർമാർ, നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, മറ്റു വിദഗ്ധർ എന്നിവരടങ്ങുന്ന ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിലെ മെഡിക്കൽ സംഘം ഒമാൻ ഹജ്ജ് മിഷനോടൊപ്പമുണ്ട്. സൗദി മെഡിക്കൽ അധികാരികളുമായി അടുത്ത ഏകോപനത്തോടെ ഇരുപത്തിനാല് മണിക്കൂറും ആരോഗ്യ സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്ന ഒരു മെഡിക്കൽ ക്ലിനിക്കും ഈ പ്രതിനിധി സംഘം സജ്ജമാക്കിയിരുന്നു. ഇപ്രാവശ്യം പതിനാലായിരം തീർത്ഥാടകരാണ് ഒമാനിൽ നിന്നും ഹജ്ജിന് പോയത്. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഒമാനി സ്വദേശികൾക്കും നാനൂറ്റി എഴുപത് വിദേശികൾക്കുമായിരുന്നു അവസരം. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ അതിനിർണായക മത്സരത്തിന് ഒമാൻ ചൊവ്വാഴ്ച ഇറങ്ങും. ജോർദാനിലെ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഫലസ്തീനാണ് എതിരാളികൾ. ഒമാൻ സമയം രാത്രി പത്ത് പതിനഞ്ചിനാണ് മത്സരം. കഴിഞ്ഞ കളിയിൽ ജോർദാനോട് തോറ്റതോടെ ഗ്രൂപ്പിൽ നിന്ന് നേരിട്ട് യോഗ്യത നേടുക എന്നുള്ള ഒമാന്റെ പ്രതീക്ഷ അവസാനിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിൽ ഇനി നാലാം സ്ഥാനക്കാരായി അടുത്ത റൗണ്ടിൽ കടക്കാം എന്ന ലക്ഷ്യവുമായിട്ടാണ് കോച്ച് റഷീദ് ജാബിറിന്റെ കുട്ടികൾ ഇന്ന് ബൂട്ട് കെട്ടിയിറങ്ങുന്നത്. ഒരു സമനില മതി റെഡ് വാരിയേഴ്സിന് അടുത്ത റൗണ്ടിലേക്കുള്ള പ്രവേശനത്തിന്. എന്നാൽ ഇന്ന് ജയത്തിൽ കുറഞ്ഞതിനപ്പുറം ഒന്നും ഫലസ്തീനും ചിന്തിക്കുന്നില്ല.
കഴിഞ്ഞ കളിയിൽ കുവൈത്തിനെ അവരുടെ സ്വന്തം നാട്ടിൽ എതിരില്ലാതെ രണ്ട് ഗോളിന് പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് അവർക്ക് പ്രതീക്ഷയേകുന്നുണ്ട്. അവസാനമായി ഒമാനും ഫലസ്തീനും ഏറ്റുമുട്ടിയപ്പോൾ ജയം റെഡ് വാരിയേഴ്സിനായിരുന്നു. ഇന്നത്തെ കളി എവേ മാച്ചാണ് എന്നുള്ളതും ഒമാന് നെഞ്ചിടിപ്പേറ്റുന്ന കാര്യമാണ്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് ദക്ഷിണ കൊറിയയും ജോർദനും ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുള്ള ഇറാഖും അടുത്ത റൗണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.